ഞാൻ മറന്നുപോയി. ഇതെന്താ ഈ വീഡിയോ ഓൺ ആയപ്പോഴേ ഈ കഴിച്ചോണ്ടിരിക്കുന്നതെന്നല്ലേ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത്? അത് ഞാൻ പറയാം എന്താണെന്നോ. അടിപൊളി ഒരു മീനച്ചാർ. ഇവിടെ ദുബൈയിൽ ചേച്ചിയുടെ മോൻ പോയി പിടിച്ചു കടലിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന ഫ്രഷ് കേരമീൻ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആരും ഇതാ ഈ മീനച്ചാറിന് ആവശ്യമായിട്ടുള്ള കേരമീൻ്റെ പീസ് വെട്ടിക്കഴുകി ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണിത്. നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള വലിപ്പത്തിൽ ദാ തീരെ ചെറുതല്ല, ഇത് വറുത്തെടുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ചെറുതായി പോവുമല്ലോ. അതുകൊണ്ട് അതിന് ആവശ്യത്തിനായിട്ടുള്ള വലിപ്പത്തിൽ ഞുറുക്കി പിഴിഞ്ഞ് കഴുകി എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനി നമുക്കൊന്ന് അച്ചാറിടാം. ഇതിന് ആവശ്യമായിട്ടുള്ള വറക്കുന്നതിന് മുമ്പ് പുരട്ടാനുള്ള സാധനങ്ങളെല്ലാം കൂടെ പുരട്ടി നമുക്കൊരു 2 മണിക്കൂർ മാറ്റി വയ്ക്കാം, അരപ്പ് ഇതെല്ലാം ഇതിൽ പിടിക്കാനായിട്ട്. ഇതിന് ആവശ്യത്തിന് ഇതാ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, നമുക്ക് പിന്നെ അരപ്പ് റെഡിയാക്കുമ്പോൾ എല്ലാം ചേർക്കാമല്ലോ. ഇപ്പം എന്തേ എരിവുള്ള ഒരു ഇത്രയും മുളക് പൊടി എടുത്തു, ഒരു ഇത്ര മഞ്ഞൾപ്പൊടി, ഒരു ഇത്ര ജിഞ്ചർ ഗാർലിക്, അതായത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്, അതും കൂടി ഇടാം. മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി. ഇനി വേണ്ടത് കുറച്ച് വിനെഗർ. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഈ മീനിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്ത് പുരട്ടിയെടുക്കാം. ഇത് കേരമീനായതുകൊണ്ട് നമ്മൾ ഇത് വറുത്തെടുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയിലിരിക്കും, ഉടഞ്ഞൊന്നും പോകത്തില്ല. അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. മീൻ അച്ചാറിന് എപ്പോഴും ചൂര, കേര അങ്ങനെയുള്ള മീനാണ് നല്ലത്. ഞാൻ അധികം ഒന്നും അരപ്പ് പുരട്ടുന്നില്ല, ഒരു കുറച്ച് നമ്മൾ പുരട്ടുന്നുള്ളൂ. ഇതാ നമ്മൾ അരപ്പെല്ലാം മീനിൽ നന്നായിട്ട് തേച്ച് പുരട്ടിയെല്ലാം വെച്ചു. ഇനി ഇതിവിടെ ഇരുന്ന് അരപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കട്ടെ. 2 മണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാറിടാം. പുരട്ടി വെച്ച മീനെ ഒരു 3 മണിക്കൂറിന് മേളിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നല്ലെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. മീൻ വറക്കാനായിട്ട് ഒരു അലുമിനിയം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി ഇതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയിലാണ് നമ്മൾ ഈ മീനെല്ലാം വറുത്ത് കോരിയെടുക്കുന്നത്. എണ്ണ ചട്ടി ചൂടായി, ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഓൾറെഡി ചൂടായി. നമുക്ക് കുറേശ്ശെ മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇളക്കുന്നില്ല, കാരണം ഒരു വശം ഒരുവിധം ഒന്ന് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ ഈ അരപ്പും എണ്ണയിൽ അങ്ങ് ഇതായി പോകും, പിന്നെ രണ്ടാമത്തേൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുവിധം ഒന്ന് മൂത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിടാം. നമ്മുടെ മീൻ ഇങ്ങനെ മൂക്കാറായി വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ശകലം കൂടെ മൂത്തോട്ടെ. മൂപ്പ് കുറഞ്ഞാൽ അച്ചാർ വേഗം കേടായി പോകും. എന്നും കണ്ട് മൂത്ത് പോകാനും പറ്റത്തില്ല. മതി. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അല്ല പിന്നെ അങ്ങ് കല്ല് പോലെ ആയിപ്പോവും. ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം. ഒരു ട്രിപ്പ് നമ്മൾ വറുത്ത് കോരി, ഇനി അടുത്ത ട്രിപ്പ് നമ്മളിട്ടു. ഇനി ഇത് മൂത്ത് വരട്ടെ. അങ്ങനെ മുഴുവൻ മീനും നമുക്ക് ഇങ്ങനെ വറുത്ത് കോരി വെക്കാം. ഇതാ നമുക്ക് വറുത്ത് കോരിയപ്പോൾ ഇത്രയും മീനാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വറക്കുമ്പം മീൻ കുറഞ്ഞല്ലേ വരത്തുള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിനെ അച്ചാറിടാം. അതിനായിട്ട് ഞാൻ ഈ വറുത്ത എണ്ണ തന്നെ, നല്ലെണ്ണ തന്നെ അതിന്റെ അടിയിൽ അരപ്പ് കരിഞ്ഞതൊന്നുമില്ലാതെ അതിന്റെ തെളി തന്നെ ദേ ഈ തവയിലോട്ട് കുറേ ഉറ്റിയെടുത്തു. നമുക്കിനി ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം അതിൽ വഴറ്റിയെടുക്കണം. അതിനാവശ്യത്തിന് ഇതാ ഇത്രയും ഇഞ്ചി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഇഞ്ചി ചതച്ചത്. പിന്നെ വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണ തവയിലൊഴിച്ചു. ഇത് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. എണ്ണ ചൂടായി, നമുക്കിതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റാം. അത് ആവശ്യത്തിന് മൂത്തു. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2.5 സ്പൂണോളം ഇട്ട് കൊടുത്തു. ഇനി എരിവുള്ള മുളക് പൊടി ഒരു 1.5 സ്പൂണോളം, ടേബിൾ സ്പൂണാണേ, ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് ഇത്ര ഇട്ട് കൊടുക്കുന്നു. കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. ഇതിലോട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് കായം, വളരെ കുറച്ച് കായപ്പൊടി എല്ലാം കൂടി ഇളക്കി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഓരോരുത്തരുടെയും ആവശ്യം, പുളിയുടെ ആവശ്യം. ചിലർക്ക് കൂടുതൽ പുളി വേണം, ചിലർക്ക് കുറച്ച് പുളി മതി. ഓരോരുത്തർക്കും ആവശ്യം എന്തേരുമാണോ അത്രയും ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ അരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മീൻ വറക്കാൻ നേരം അരപ്പ് പുരട്ടിയപ്പം കുറച്ച് ഉപ്പ് പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അരപ്പിനുള്ള വിനെഗറൊക്കെ ഒഴിക്കുമ്പോൾ ഉപ്പൊക്കെ വേണമല്ലോ, അതിനുള്ളത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കാം. പിന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം അതൊരു കുറച്ച് ഒഴിച്ച് കൊടുക്കുവാണ്. കാരണം ഞങ്ങൾക്ക് മീനച്ചാറിനും കുറച്ചൊരു അരപ്പ് വേണം. അതെ, അധികം വേണ്ട, ഒരു ചെറിയ ഒരളവിൽ. ഇനിയിപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ വറുത്ത് വെച്ചേക്കുന്ന മീനിലോട്ട് കുറച്ചങ്ങ് പിടിക്കുമല്ലോ, ഒന്ന് പെരണ്ടിരിക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ അരപ്പ് നല്ലോണം തിളച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം.
ഈ അരപ്പിൽ കിടന്ന് ഈ മീനുമായിട്ട് തിളച്ച് ഈ വിനിഗറും ഈ മുളകും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. ഇതാ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡിയായി. ഇതാ ഇനി ഇത് തണുക്കുമ്പോൾ നല്ല പെരണ്ടിരിക്കും. ഇത് കണ്ടോ, അധികം ചാറൊന്നുമില്ല, എന്നാ ഒരു പെരണ്ടിരിക്കുന്ന പരുവം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.